നമസ്കാരം. israel hamas യുദ്ധവും യുക്രൈൻ റഷ്യ യുദ്ധവും നടക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ആയുധ കയറ്റുമതി മുപ്പത് ഇരട്ടി ആയിരിക്കുകയാണ്. ഇന്ത്യ ആഗോളമായി തൊണ്ണൂറ് രാജ്യങ്ങളിലേക്ക് ആയുധ കയറ്റുമതി നടത്തി വരുന്നു. ഇന്ത്യൻ ആയുധങ്ങൾ ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം അമേരിക്കയാണ്. നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ, മ്യാൻമർ, ഇസ്രായേൽ, അർമേനിയ എന്നീ രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യയിൽ നിന്നുള്ള ആയുധങ്ങൾ പ്രധാനമായി കയറ്റുമതി ചെയ്യുന്നത്. വെടിമരുന്ന്, സ്നൈപ്പർ റൈഫിളുകൾ ഉൾപ്പെടെയുള്ള ചെറിയ ആയുധങ്ങൾ, പ്രത്യേക കാഴ്ച സംവിധാനങ്ങൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, ഹെൽമറ്റുകൾ, ഇലക്ട്രോണിക് വസ്തുക്കൾ, കവചിത വാഹനങ്ങൾ, ഭാരം കുറഞ്ഞ ടോർപിഡോകൾ, സിമുലേറ്ററുകൾ, ഡ്രോണുകൾ, അതിവേഗ ആക്രമണ വെസലുകൾ എന്നിവയാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. ഫിലിപ്പീൻസിലേക്ക് ബ്രഹ്മോസ് മിസൈലും അർമേനിയയിലേക്ക് പീരങ്കി തോക്കുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും കയറ്റുമതി ചെയ്യാനുള്ള കരാർ ആയിട്ടുണ്ട്. ഇന്ത്യയുമായി നിലനിർത്തുന്ന ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ആയുധ സാമഗ്രികൾ വൻതോതിൽ വാങ്ങുന്നത്. tata യും mahindra യുമാണ് ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന സ്വകാര്യ കമ്പനികളിൽ പ്രമുഖർ.